ജീവശാസ്ത്രശാഖകളും പ്രതിപാദ്യവിഷയങ്ങളും. ഫംഗസുകളെക്കുറിച്ചുള്ള പഠനം മൈക്കോളജി. ഉരഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഹെർപ്പറ്റോളജി. ബാക്ടീരിയകളെക്കുറിച്ചുള്ള പഠനം ബാക്ടീരിയോളജി. വൈറസുകളെക്കുറിച്ചുള്ള പഠനം വൈറോളജി. ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഫൈക്കോളജി. ശരീരപ്രക്രിയയെക്കുറിച്ചുള്ള പഠനം ഫിസിയോളജി. സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനം മൈക്രോബയോളജി. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ഇക്തിയോളജി. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി. തേനീച്ച വളർത്തലിനെക്കുറിച്ചുള്ള പഠനം എപ്പികൾച്ചർ. പട്ടുനൂൽപ്പുഴു വളർത്തു വളർത്തലിനെക്കുറിച്ചുള്ള പഠനം സെറികൾച്ചർ. പഴങ്ങളുടെ പഴങ്ങളെക്കുറിച്ചുള്ള പഠനം പോമോളജി. രോഗങ്ങളും രോഗാണുക്കളെയും കുറിച്ചുള്ള പഠനം പാത്തോളജി. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം പാലിയന്റോളജി. ആന്തര ശരീര ഘടനകളെക്കുറിച്ചുള്ള പഠനം അനാട്ടമി. ബാഹ്യ ശരീര ഘടനകളെക്കുറിച്ചുള്ള പഠനം മോർഫോളജി. കോശങ്ങളെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള പഠനം എൻറ്റോമോളജി. പാമ്പുകളെക്കുറിച്ചുള്ള പഠനം ഓഫിയോളജി. വാർദ്ധക്യങ്ങളെക്കുറിച്ചുള്ള പഠനം ജെറന്റോളജി. വളർച്ചാ വൈകൃതങ്ങളെക്കുറിച്ചുള്ള പഠനം ടെററ്റോളജി. ജീവികളും ചുറ്റുപാടുകളെക്കുറിച്ചുള്ള പഠനം ഇക്കോളജി. കലകളെക്കുറിച്ചുള്ള പഠനം ഹിസ്റ്റോളജി. ജീവജാലങ്ങളെക്കുറിച്ചുള്ള പഠനം ബയോളജി. നേത്രരോഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. ജന്തുക്കളെക്കുറിച്ചുള്ള പഠനം സുവോളജി. സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ബോട്ടണി. ശുദ്ധജലത്തെക്കുറിച്ചുള്ള പഠനം ലിംനോളജി. പുല്ലുവർഗ സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം അഗ്രേസ്റ്റോളജി. കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയം എന്ന സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിലാണ് ആനക്കയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ പ്രധാനമായും മൂന്ന് സ്ഥലത്താണ്. ഒന്ന് പട്ടാമ്പി, രണ്ട് വൈറ്റില, മൂന്ന് മാങ്കൊമ്പ്.
കുരുമുളക് ഗവേഷണ കേന്ദ്രം കണ്ണൂർ ജില്ലയിലെ പന്നിയൂർ എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയൽ എന്ന സ്ഥലത്താണ്. നാളികേര ഗവേഷണ കേന്ദ്രം കായംകുളം പീലിക്കോട് എന്ന സ്ഥലത്താണ്. കേരളത്തിലെ റബ്ബർ ഗവേഷണ കേന്ദ്രം കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ കേന്ദ്ര കിഴങ്ങു വിള ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പുൽത്തൈല ഗവേഷണ കേന്ദ്രം എറണാകുളം ജില്ലയിലെ ഓടക്കാലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം തൃശൂർ ജില്ലയിൽ വെള്ളാനിക്കര എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ലയിൽ ചിറ്റൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ഏലം ഗവേഷണ കേന്ദ്രം ഇടുക്കി ജില്ലയിൽ പാമ്പാടുംപാറ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. രോഗങ്ങളും അവയെ ബാധിക്കുന്ന അവയവങ്ങളും. ആസ്മ മനുഷ്യന്റെ ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. പ്രമേഹം പാൻക്രിയാസ്. ടൈഫോയിഡ് കുടൽ എന്ന അവയവത്തെയാണ് ബാധിക്കുന്നത്. മെനിഞ്ചൈറ്റിസ് തലച്ചോറ്, സുഷുമ്ന എന്നീ അവയവത്തെ. മലേറിയ സ്പ്ലീൻ എന്ന അവയവത്തെ ബാധിക്കുന്നു. ഗോയിറ്റർ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന അവയവത്തെ ബാധിക്കുന്നു. ക്ഷയം മനുഷ്യന്റെ ശ്വാസകോശങ്ങളെയാണ് ബാധിക്കുന്നത്. പയോറിയ പ്രധാനമായും ബാധിക്കുന്നത് പല്ല്, മോണ എന്നിവയാണ്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിക്കുന്നു. തിമിരം കണ്ണിനെ ബാധിക്കുന്നു. ട്രക്കോമ കണ്ണിനെ ബാധിക്കുന്നു. ഡിഫ്തീരിയ തൊണ്ടയെ ബാധിക്കുന്നു. ബ്രോങ്കൈറ്റിസ് ശ്വാസകോശങ്ങളെ ബാധിക്കുന്നു. ന്യൂമോണിയ ശ്വാസകോശങ്ങളെ ബാധിക്കുന്നു. ടോൺസിലൈറ്റിസ് ടോൺസിൽസ് ഗ്രന്ഥിയെ ആണ് ബാധിക്കുന്നത്. വാതം സന്ധികളെ ബാധിക്കുന്നു. നൈഫ്രൈറ്റിസ് വൃക്കകളെയാണ് ബാധിക്കുന്നത്. എയ്ഡ്സ് പ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്നു. പേപ്പട്ടി വിഷം തലച്ചോറിനെ എന്ന അവയവത്തെ ബാധിക്കുന്നു. കണ എല്ലുകൾക്ക് സംഭവിക്കുന്ന ഒരു രോഗമാണ്. എക്സിമ ത്വക്കിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. പോളിയോ നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ്. റുമാറ്റിസം സന്ധികളെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഡെർമറ്റൈറ്റിസ് ത്വക്കുകളെ ബാധിക്കുന്നതാണ്.
പാരാലിസിസ് നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന രോഗമാണ്. ലുക്കീമിയ രക്തത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ആർത്രൈറ്റിസ് സന്ധികളെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ജീവശാസ്ത്രത്തിലെ പ്രധാന കണ്ടുപിടുത്തങ്ങൾ. വസൂരിക്കെതിരായുള്ള വാക്സിൻ കണ്ടുപിടിച്ചത് എഡ്വേർഡ് ജെന്നർ ആണ്. പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. രക്തഗ്രൂപ്പുകളായ എ, ബി, ഒ എന്നിവ കണ്ടുപിടിച്ചത് കാൾ ലാൻഡ് സ്റ്റെയ്നർ എന്ന ശാസ്ത്രജ്ഞനാണ്. ഇൻസുലിൻ കണ്ടുപിടിച്ചത് ബാന്റിങ്ങും ബെസ്റ്റും ആണ്. ഇ സി ജി കണ്ടുപിടിച്ചത് വില്യം ഐന്തോവൻ ആണ്. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ജോനാസ് എഡ്വേർഡ് സാൽക്ക് ആണ്. കൃത്രിമ ഹൃദയം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ റോബർട്ട് കെ ജാർവിക് ആണ്. പെപ്സിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ തിയോഡാർ ഷോൺ ആണ്. അഡിസൺസ് രോഗം കണ്ടുപിടിച്ചത് തോമസ് അഡിസൺ എന്ന ശാസ്ത്രജ്ഞനാണ്. പാസ്ചറൈസേഷൻ കണ്ടുപിടിച്ചത് ലൂയി പാസ്ചർ ആണ്. പേപ്പട്ടി വിഷം. കൃത്രിമ വൃക്ക കണ്ടുപിടിച്ചത് ജോൺ ജേക്കബ് ഏബൽ ആണ്. ഹാർട്ട് ലങ് മെഷീൻ കണ്ടുപിടിച്ചത് ജോൺ ഗിബ്ബൺ ആണ്. ആന്ത്രാക്സിനെതിരായുള്ള വാക്സിൻ കണ്ടുപിടിച്ചത് ലൂയി പാസ്ചർ ആണ്. റാബിക്സ് വാക്സിൻ കണ്ടുപിടിച്ചത് ലൂയി പാസ്ചർ ആണ്. നേരത്തെ പറഞ്ഞ പാസ്ചറൈസേഷൻ കണ്ടുപിടിച്ചത് Louis Pasteur. Okay, done.